വാവർ അയ്യപ്പന്റെ ചങ്ങാതി എന്ന കെട്ടുകഥകൾ പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് വിശ്വ ഹിന്ദു പരിഷത്ത്. 18-ാം പടിക്ക് സമീപത്തുള്ള വാവരുനട അവിടെ നിന്ന് മാറ്റണമെന്ന ആവശ്യമാണ് വിഎച്ച്പി ദേശീയ നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. വിഎച്ച്പി കേരള ഘടകവും സമാന ആവശ്യം ഉന്നയിച്ചിരുന്നു. അയ്യപ്പന്റെ ചരിത്രവുമായി ഒരു ബന്ധവുമില്ലാത്ത വ്യക്തിയാണ് വാവർ. കെട്ടുകഥ അനാവശ്യമായി പ്രചരിപ്പിക്കുന്നത് ജിഹാദികളെ പ്രോത്സാഹിപ്പിക്കാനാണ്. മുസ്ലിം സമുദായം വിഗ്രഹാരാധനയെ വിശ്വസിക്കുന്നില്ല. പിന്നെ എങ്ങനെയാണ് വാവരുടെ നട അവിടെ വന്നതെന്ന ചോദ്യമാണ് വിഎച്ച്പി ഉന്നയിക്കുന്നത്. 1950-ലെ ശബരിമല തീവെപ്പിനു ശേഷം നടന്ന പുനർനിർമ്മാണത്തിലാണ് വാവരുനട നിർമ്മിച്ചുവെന്ന് ചരിത്രകാരന്മാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പുരാതന അയ്യപ്പ ക്ഷേത്രത്തിൽ ശ്രീകോവിലിന് സമീപം വാപുരന്റെ നടയാണ് ഉണ്ടായത്. വാപുരൻ എന്ന ഹൈന്ദവ ദേവതയാണ് ഇപ്പോൾ കാണുന്ന വാവർ എന്ന മുസ്ലിമായി മാറ്റിയത്. താന്ത്രികാടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ക്ഷേത്രമാണ് ശബരിമല. താന്ത്രികാടിസ്ഥാനത്തിൽ പൂജകൾ നടക്കുന്ന ക്ഷേത്രത്തിൽ ഉപദേവതകളുടെ പട്ടികയിൽ എങ്ങനെയാണ് മുസ്ലിം വ്യക്തിയുടെ നട വരുന്നതെന്ന ചോദ്യമാണ് സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത്. നമ്മുടെ ഐതിഹ്യങ്ങളിൽ ശബരിമലയ്ക്ക് പോകുന്നവർ അയ്യപ്പനൊപ്പം വാവരുസ്വാമിയുടെയും ആരാധിക്കുന്നുണ്ട്. അയ്യപ്പന്റെ ഉറ്റമിത്രമാണ് വാവരെന്ന് ചില ശാസ്താംപാട്ടുകളിലും പറഞ്ഞിരിക്കുന്നു. വാപുരൻ എന്നൊരു മൂർത്തിയെക്കുറിച്ച് ഭൂതനാഥോപാഖ്യാനത്തിൽ പറഞ്ഞിരിക്കുന്നു. മഹാശാസ്ത്ര പരിവാരങ്ങളിൽ അംഗരക്ഷകനായ ഒരു മൂർത്തിയായിട്ടാണ് വാപരനെ വന്ദിക്കുന്നത്. വാവർ ഒരു മുസ്ലിം സിദ്ധനും അയ്യപ്പന്റെ ഒരു വിശ്വമിത്രവുമായിരുന്നു. ശബരിമലയിൽ വാവര് പ്രതിഷ്ഠ വളരെ പ്രാചീന കാലം മുതൽക്കേ ഉള്ളതാണ്. എരുമേലിയിലെ വാവര് പ്രതിഷ്ഠ കൂടാതെ ശബരിമലയിൽ 18-ാം പടിക്ക് താഴെയും വാവരെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. വാവരുനടയിലെ പൂജകൻ വാവരുസ്വാമിയുടെ ശേഷക്കാരായ കുടുംബക്കാരാണത്രേ നടത്താറ്. വാവരു ബാബ മുസ്ലിയാരുടെ പൂർവികന്മാർ പാണ്ടിനാട്ടിൽ നിന്നും ഏകദേശം 500 വർഷങ്ങൾക്ക് മുമ്പ് ചങ്ങനാശ്ശേരി താലൂക്കിൽ ഉൾപ്പെടെ കാഞ്ഞിരപ്പള്ളിയിൽ വന്ന് കുടിയേറി പാർക്കുകയും പിന്നീട് വായ്പൂര് എന്ന സ്ഥലത്തേക്ക് താമസമാക്കുകയും ചെയ്തതായാണ് അറിവ്. വാവരും അയ്യപ്പനുമായി ബന്ധപ്പെട്ട് പല കഥകളും പ്രചാരണത്തിലുണ്ട്. അയ്യപ്പൻ പന്തളം രാജാക്കന്മാരെ സേവിച്ചു കഴിയവേ പുലിപ്പാൽ കൊണ്ടുവരാൻ അയച്ചപ്പോൾ വാവരുസ്വാമിയും കൂടെ വനത്തിലേക്ക് പോയി. അയ്യപ്പനും കൂട്ടുകാരനും യാതൊരു കുഴപ്പവും കൂടാതെ കാര്യം സാധിച്ചു തിരിച്ചെത്തി. ശബരിമലയിൽ ഈ യാത്രാ സ്മാരകമായി അയ്യപ്പന്റെ നാമത്തിൽ ക്ഷേത്രം പ്രതിഷ്ഠിച്ചപ്പോൾ വാവരുസ്വാമിയും അയ്യപ്പനുമായുള്ള ബന്ധം അംഗീകരിച്ച് വാവരുസ്വാമിക്ക് ഒരു ആരാധനാ സ്ഥലം എരുമേലിയിൽ സ്ഥാപിക്കുകയുണ്ടായി. അവിടെ നിന്നാണ് തീർത്ഥയാത്രക്കാർ വനത്തിൽ കൂടെയുള്ള ഭക്തി സംവർദ്ധകമായ യാത്ര തുടങ്ങുന്നത്. അയ്യപ്പനും വാവരുസ്വാമിയുമായുള്ള ഉറ്റബന്ധത്തിന്റെ അടയാളമായി മറ്റൊരു ആരാധനാ മന്ദിരം ശബരിമല ക്ഷേത്രത്തിന്റെ മുന്നിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ആദി അയ്യപ്പന്റെ സ്നേഹത്തിനായി അദ്ദേഹത്തെ പിന്തുടർന്നതുപോലെ പിന്നീടുള്ള അനന്തകോടി അയ്യപ്പന്മാരെ രക്ഷിക്കാനുള്ള ചുമതല വാവരുസ്വാമിയുടേതായി തീർന്നു. വാവരുസ്വാമി അയ്യപ്പൻ ഈ നാമങ്ങൾ പിൻകാലത്ത് ഭേദിക്കുവാൻ പാടില്ലാത്തതായി. തീർത്ഥാടകർ അയ്യപ്പ എന്ന് വിളിക്കുമ്പോൾ അതോടൊപ്പം സ്വാമി എന്ന നാമവും ഉച്ചരിക്കേണ്ടത് നിർബന്ധമായത്രേ. എരുമേലിയിലും ശബരിമലയിലും വാവരുസ്വാമിക്ക് വിവിധ തരത്തിലുള്ള നേർക്കാഴ്ചകൾ കൊടുക്കുന്നുണ്ട്.
വാവരുടെ കഥകളെക്കുറിച്ച് അറബി ഗ്രന്ഥത്തിൽ വിശദമായ ചില പ്രസ്താവനകളുണ്ട്. കൂടാതെ പരശുരാമകൽപ്പം, വാവരു മഹാത്മ്യം ഇങ്ങനെ ചില ഗ്രന്ഥങ്ങളിലും വാവരുടെ അപനാദനങ്ങളെ സ്പർശിച്ച് പ്രസ്താവിച്ചിട്ടുണ്ട്. അയ്യപ്പനോട് പലതവണ മത്സരിച്ച് യുദ്ധം ചെയ്യുകയും പിന്നീട് സഖ്യം ചെയ്ത് സഹചാരിയായി തീരുകയും ചെയ്ത ഒരു വിശ്വസ്ത സുഹൃത്ത് എന്ന നിലയിലാണ് ഏതാനും അയ്യപ്പൻ പാട്ടുകൾ വാവരെ ചിത്രീകരിക്കുന്നത്. വാവര് കുതിരപ്പുറത്ത് സഞ്ചരിച്ചപ്പോൾ ആനപ്പുറത്ത് കയറി വന്ന അയ്യപ്പനുമായി വാഗ്വാദമുണ്ടായി. കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങുവാൻ വാവരോട് ആവശ്യപ്പെട്ടതിന് ആനപ്പുറത്ത് നിന്ന് ഇറങ്ങാൻ വാവര് പറഞ്ഞു. അയ്യപ്പൻ കോപിച്ചു വാവരെ കടുവയ്ക്ക് ഇരയാക്കുമെന്ന് കൽപ്പിച്ചു. ഇങ്ങനെ ഇരുവരും തമ്മിൽ യുദ്ധമുണ്ടായതായി വിസ്തരിക്കുന്ന ഭാഗങ്ങൾ ചില അയ്യപ്പൻ പാട്ടുകളിലുണ്ട്. ഒടുവിൽ വാവരുടെ കുതിരക്കാൽ ചുരുക്കിക്കൊണ്ട് അയ്യപ്പൻ അരിഞ്ഞു. അയ്യന്റെ ആനക്കാൽ വാവര് വാൾ കൊണ്ട് വെട്ടി. വളരെ കാലം അവർ തമ്മിൽ പോരാട്ടം നടന്നു. ആരുമായും ജയിക്കില്ലെന്നറിഞ്ഞപ്പോൾ ഇരുവരും സന്മനസ്സറിഞ്ഞ് ചങ്ങാതിമാരായി എന്നും കഥയുണ്ട്. വാവരുടെ കപ്പലോട്ടത്തിൽ ചുങ്കം തരണമെന്ന് ആവശ്യപ്പെട്ട അയ്യപ്പനോട് തർക്കിച്ച് ചുങ്കം കൊടുക്കാതെ വാവർ കടന്നുപോയി. ആ സമയം അയ്യപ്പൻ കപ്പലിന്റെ പാമരം എയ്തുമറിച്ച് തോൽപ്പിച്ചുവെന്നും വാവർ കൈവെള്ളയൂരി കപ്പമായി കൊടുത്തു. മൈത്രി ബന്ധത്തോടു കൂടി കൈപിടിച്ചു പോയതായും മറ്റൊരിടത്ത് വർണ്ണിക്കുന്നുണ്ട്. Web desk Karma News.